ദൈവം പറഞ്ഞത് ശ്രദ്ധിച്ച മാതാപിതാക്കൾ തൻ്റെ മകൻ്റെ മേലുള്ള ദൈവശക്തി തിരിച്ചറിയുന്ന സന്ദർഭങ്ങൾ കാണാൻ കഴിയും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയവും സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ ദൈവമുഖത്തേക്ക് നോക്കാനും പ്രാർത്ഥിപ്പാനും അനുഗ്രഹിക്കപ്പെട്ട തിരുവചന ചിന്തകൾ നമുക്ക് ധ്യാനിപ്പാനും ദൈവം തരുന്ന സാവകാശത്തിനായിട്ട് സ്തോത്രം. നമ്മൾ ചിന്തിക്കുന്ന ഭാഗം വലിയ ദൈവകരങ്ങളിൽ പ്രയോജനപ്പെടുന്ന ചെറിയ മനുഷ്യരെന്നുള്ളൊരു ദൈവ സന്ദേശമാണ്. ശിംശോന്റെ ജീവിതത്തെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചു തുടങ്ങിയത്. ദൈവം കൊടുത്ത ദൈവിക മുന്നറിയിപ്പിനെ അനുസരിച്ച ശിംശോന്റെ മാതാപിതാ മനോഹയും തൻ്റെ കുടുംബവും ദൈവിക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും ശിംശോൻ അങ്ങനെ ജനിച്ച് ദൈവത്തിൻ്റെ ആത്മാവിനെ ഉദ്യമിപ്പിച്ച് തുടങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയും. 13-ാം അധ്യായം ന്യായാധിപന്മാരുടെ പുസ്തകം 24-25. അനന്തരം സ്ത്രീ ഒരു മകനെ പ്രസവിച്ചു, അവന് ശിംശോൻ എന്ന് പേരിട്ടു. ബാലൻ വളർന്നു, യഹോവ അവനെ അനുഗ്രഹിച്ചു. സോരയ്ക്കും എസ്തായോലിനും മധ്യയുള്ള മഹനേ ദാനിൽ വെച്ച് യഹോവയുടെ ആത്മാവിനെ ഉദ്യമിപ്പിച്ചു തുടങ്ങി. യഹോവയുടെ ആത്മാവിനെ ഉദ്യമിപ്പിച്ചു തുടങ്ങി. ആമേൻ. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സഹായമുണ്ടെങ്കിലേ അമാനുഷികമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയത്തുള്ളൂ. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സഹായമില്ലാതെ ഏതൊരു കാലഘട്ടത്തിലും ഹല്ലേലൂയ ചെയ്യാൻ പറ്റും, പക്ഷെ അത് മാനുഷികമായിട്ട് ആയി മാറും, പരിമിതികൾ അതിനകത്തുണ്ടാകും. എന്നാൽ ദൈവാത്മാവ് നമ്മളെ സഹായിച്ചാൽ വ്യത്യസ്തമായ ചില ചെയ്യാൻ കഴിയും, ആരും ചെയ്തിട്ടില്ലാത്തത് ചെയ്യാനായിട്ട് കഴിയും. ശിംശോൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് നമുക്ക് ബൈബിളിൽ കാണാനായിട്ട് കഴിയും. കുറുക്കന്മാരുടെ മുമ്പിൽ ദൈവം അവനെ ശക്തിപ്പെടുത്തുന്നത്. 300 കുറുക്കന്മാരെ വാലോട് വാൽ ചേർത്ത് കെട്ടി 150 പെയറായിട്ട് ഫെലിസ്ത്യരുടെ വിളവിനകത്തേക്ക് വിടുന്ന ശിംശോനെ നമുക്ക് തിരുവചനത്തിനകത്ത് കാണാൻ കഴിയും. നിങ്ങളുടെയൊക്കെ വീട്ടിൽ പൂച്ചയോ പട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഓടിയാലൊന്ന് പിടിക്കാൻ പെടുന്ന പാട് നമുക്കറിയാം അല്ലേ? പിടിക്കാൻ പെടുന്ന പാട് നമുക്കറിയാം. അപ്പം 300 കുറുക്കന്മാരെ വാലു വാലോട് ചേർത്ത് കെട്ടി അതിൻ്റെ ഇടയിൽ പന്തം കൊളുത്തി വിടുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റുമോ? അതാ ഞാൻ അല്പം മുമ്പ് പറഞ്ഞേ, ആരും ചെയ്തിട്ടില്ലാത്ത ചില കാര്യങ്ങൾ അങ്ങനെയുള്ളവരെ കൊണ്ട് ദൈവാത്മാവ് ചെയ്യിക്കാനിടയായിത്തീരും. എന്തിനു വേണ്ടിയാ സാംസണെ, ശിംശോനെ ദൈവം ഈ ഭൂമിയിലേക്ക് വിട്ടത്? ശത്രുക്കളെ പരാജയപ്പെടുത്താൻ. എതിരായിട്ട് നിൽക്കുന്ന ചില ശത്രുക്കളെ പരാജയപ്പെടുത്തിയിട്ട് ദൈവികമായ പദ്ധതികളുടെ പൂർത്തീകരണത്തിലേക്ക് വരാൻ വേണ്ടിയാ, അല്ലേ? ആണോ? ഹല്ലേലൂയ. അതിൻ്റെ ഒന്നാമത്തതാ ആമേ, ശത്രുവിൻ്റെ വിളവിനകത്തേക്ക് നാശം വിതയ്ക്കുന്ന ശിംശോൻ. രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നത് ഗസ എന്ന് പറയുന്ന പട്ടണത്തിൽ അവൻ രാത്രി ആയിരിക്കുമ്പോൾ ആ ദേശത്തിലെ മൂപ്പന്മാർ, പ്രഭുക്കന്മാർ, ആൾക്കാരൊക്കെ വെളിയിൽ കൂടുകയാണ്. പട്ടണത്തിനകത്ത് ശിംശോനുണ്ട്, പട്ടണത്തിന് വെളിയിൽ ഗൂഢാലോചന നടത്തുകയാണ്. നാളെ നമുക്ക് ശിംശോനെ തകർക്കണം, നാളെ നമുക്കവനെ വകവരുത്തണം. അർദ്ധരാത്രി വരെ കിടന്നുറങ്ങിയ ശിംശോനെ ദൈവത്തിൻ്റെ ആത്മാവ് ഉണർത്തിയിട്ട് ആ പട്ടണത്തിൻ്റെ വാതിൽ പറിച്ചെടുത്ത് ആമേൻ ഹെബ്രോൻ വരെ കൊണ്ടുപോയതായിട്ട് നമുക്ക് തിരുവചനത്തിനകത്ത് കാണുവാനായിട്ട് കഴിയും. മൂന്നാമതായിട്ട് നമ്മൾ കാണുന്നത് കഴുതയുടെ പച്ച താടിയെല്ലുകൊണ്ട് കുന്നൊന്ന് കുന്ന് രണ്ടെന്ന് പറഞ്ഞ് ഫെലിസ്ത്യരെ പരാജയപ്പെടുത്തുവാനായിട്ടിടയായിത്തീർന്നു. കഴുതയെ തന്നെ എന്തിനേലും കൊള്ളാം? ആമേ, കഴുതയെ തന്നെ എന്തിനെങ്കിലും ചെയ്യാൻ കൊള്ളാം? ഇല്ല. പിന്നെ കഴുതയുടെ താടിയല്ലേ ഇതാ. പക്ഷെ കിട്ടിയത് ആരുടെ കയ്യിലാ? ദൈവാത്മാവുള്ള ശിംശോന്റെ കയ്യിലാണ് കിട്ടിയത്. എന്തായി മാറിയത്? അതേറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ആയുധമായിട്ട്, ദൈവകരങ്ങളെ ആയുധമായിട്ട് മാറാനിടയായിത്തീർന്നു. ഞാനിത് പറയുമ്പോൾ ഒരു പക്ഷേ അതുപോലെയുള്ള ഒരു ബലഹീന പാത്രമായിരിക്കാം ഞാനും നിങ്ങളും. പക്ഷേ ദൈവകരങ്ങൾ ഏൽപ്പിച്ചു കൊടുത്താൽ ഒരായുധമായിട്ട് ദൈവം നമ്മളെ മാറ്റുമെന്ന് മാത്രമല്ല, ശത്രുക്കളെ പരാജയപ്പെടുത്തി ദൈവരാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെട്ട് ദൈവനാമം മഹത്വപ്പെടുന്ന രീതി കാര്യങ്ങൾ ദൈവം തീർക്കാനായിട്ടിടയായിത്തീരും. യെസ്, അവസാനമായിട്ട് ശിംശോനെ പുതിയ കയറ് കൊണ്ടുവന്ന് എന്ത് ചെയ്തു? ബന്ധിക്കാനിടയായി തീർന്നല്ലേ? ബന്ധിക്കാനിടയായി പുതിയ കയറ് കൊണ്ടുവന്നു. പക്ഷേ വചനം പറയുന്നു, ദൈവാത്മാവിൻ്റെ മേൽ വന്നപ്പോൾ പുതിയ കയറ് തീക്കകത്ത കരിഞ്ഞ ചണനൂൽ പോലെയായി മാറി. അതേ പ്രിയ ദൈവത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നു. ദൈവാത്മാവിൻ്റെ സഹായം നിനക്കുണ്ടെങ്കിൽ പുതിയ ബന്ധനങ്ങൾ പോലും, പുതിയതായിട്ട് വരുന്ന കെട്ടുകൾ പോലും ദൈവം നേരത്തെ പകർന്ന അഭിഷേകത്തിൻ്റെ ശക്തിയാൽ, ആത്മാവിൻ്റെ കരുത്തിനാൽ ജയിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയും. അതിനായിട്ട് നമുക്ക് ദൈവകരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാം. പക്ഷേ ഈ ഇത്രയൊക്കെ വലിയ അമാനുഷിക ശക്തി ഉപയോഗിച്ച ശിംശോൻ ചില വിഷയങ്ങളുടെ മുമ്പിൽ അവൻ അടിപതറുവാനിടയായി തീർന്നു, പരാജയപ്പെടുവാനിടയായി. നാളെ നമ്മളത് ചിന്തിക്കും കേട്ടോ. നാളെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാന ഒരു മെസ്സേജ് നമ്മൾ ചിന്തിക്കും. കർത്താവ് നമ്മളെ സഹായിക്കാൻ പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ മെസ്സേജ് നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹമായി മാറട്ടെ. അങ്ങയുടെ ശക്തി ഞങ്ങളുടെ മേലുണ്ടെങ്കിൽ അമാനുഷികമായ ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നുള്ള ദൈവദൂത് ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ദൈവ സന്ദേശം ഞങ്ങൾ ഏറ്റെടുക്കുക. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും അസാധാരണമായ ദൈവകൃപ ചലിക്കട്ടെ, അസാധാരണമായ ദൈവകൃപ ചലിക്കട്ടെ, അഭിഷേകം ചലിക്കട്ടെ. പരിശുദ്ധാത്മാ തന്നെ അവരുടെ ജീവിതത്തെ എല്ലാ മേഖലകളും നിയന്ത്രിച്ചു കൊള്ളണം. മഹത്വം അങ്ങെടുക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.